ഫാഷൻ ഡിസൈനിംഗ് മേഖലയിൽ പതിറ്റാണ്ടിന്റെ വിജയചരിത്ര പാരമ്പര്യമുള്ള റോയൽ അക്കാദമിയുടെ നാലാമത്തെ ബ്രാഞ്ച് പൂക്കോട്ടുംപാടത്ത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. പൂക്കോട്ടുംപാടം ടൗണിലെ ബസ് ബേക്ക് സമീപത്തെ കെട്ടിടത്തിൽ ആരംഭിച്ച പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ നിർവഹിച്ചു. വിദ്യാഭ്യാസവും തൊഴിൽ പരിശീലനവും നേടിയെടുക്കാൻ പ്രായമൊരു തടസ്സമല്ലെന്ന് ഇന്നത്തെ കാലത്തെ ന്യൂ ജനറേഷൻ പഠനരീതികൾ തെളിയിച്ചതാണ്. പ്രായമൊരു മാനദണ്ഡവുമല്ലാതെ മികച്ച ഒരു ഫാഷൻ ഡിസൈനർ ആവാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ മറ്റൊന്നും ആലോചിക്കാതെ റോയൽ അക്കാദമി തിരഞ്ഞെടുക്കാം. നിലവിൽ പാണ്ടിക്കാട്, കരുവാരകുണ്ട്, മേലാറ്റൂർ എന്നിവിടങ്ങളിലെ നാല് ബ്രാഞ്ചുകൾക്ക് പുറമെ അമരമ്പലത്തിന്റെ മണ്ണിൽ പൂക്കോട്ടുംപാടം നഗരമധ്യത്തിൽ അഞ്ചാമത്തെ ബ്രാഞ്ചുമായി പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ് റോയൽ അക്കാദമി. ഗവൺമെന്റ് അംഗീകൃത ഫാഷൻ ഡിസൈനിംഗ് കോഴ്സിന് പുറമെ ബ്യൂട്ടീഷ്യൻ, ടൈലറിംഗ് കോഴ്സുകളിലേക്കും പൂക്കോട്ടുംപാടം ബ്രാഞ്ചിൽ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. Two year diploma in fashion designing, diploma in fashion designing, advance diploma in fashion designing, tailoring course എന്നിവയാണ് റോയൽ അക്കാദമി നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന കോഴ്സുകൾ. ഉദ്ഘാടന ചടങ്ങിൽ റോയൽ അക്കാദമി മാനേജ്മെന്റ്, വിദ്യാർത്ഥികൾ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ മേഖലയിലുള്ളവർ സംബന്ധിച്ചു. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ വെക്കേഷൻ ക്ലാസുകൾ ഉണ്ടായിരിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്കുമായി ഒൻപത് പൂജ്യം ആറ് ഒന്ന് പൂജ്യം ആറ് ഒൻപത് മൂന്ന് ഒൻപത് എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. Business news, Pookkottumpadam.